ൊന്നാണ് നോബു തുറപ്പിക്കുക എന്ന കാര്യം നോമ്പ് തുറപ്പിക്കുന്നതിന്റെ മാഹാത്മ്യം ധാരാളം ഹദീസുകൾ റസൂലി പഠിപ്പിച്ചിട്ടുണ്ട് ഉദാഹരണമായി ഹാൻ അലിയല്ലാഹനും ഇവരൊക്കെ ഉദ്ധരിച്ച ഒരു ഹദീസിൽ നമുക്ക് കാണാം ഫത്തറ ഒരാൾ നോമ്പുകാരന്റെ നോമ്പ് തുറപ്പിച്ചാൽ കാനലഹു നോമ്പ് തുറപ്പിച്ചയാൾക്ക് ലഭിക്കും മിസ്ല അതിനുണ്ടാകും മിസ്ലു അജിരിഹി നോമ്പ് നോറ്റയാൾക്കുള്ളതുപോലത്തെ കൂലി വയറ അന്നഹൂലായു നോമ്പുകാരന്റെ കൂലിയിൽ നിന്നൊന്നും ചുരുങ്ങാതെ തന്നെയാണ് ഇവര് ലഭിക്കുക എന്ന് റസൂൽ സല്ലാ നിങ്ങൾ പറഞ്ഞു അപ്പോൾ ഒരാളെ നോമ്പ് തുറപ്പിച്ചാൽ നോമ്പുള്ള ഒരാളെ നോമ്പ് തുറപ്പിച്ചാൽ നോമ്പുകാരന് പോലെ ഒരു നോമ്പിന്റെ പ്രതിഫലം നോമ്പ് തുറപ്പിച്ച ആൾക്ക് കിട്ടും എന്ന് വെച്ച് നോമ്പ് തോറ്റാണെന്ന് എടുത്തിട്ടല്ല അത് കൊടുക്കുക അതുകൊണ്ട് തന്നെ നമ്മളെ ഒരു തെറ്റിദ്ധാരണ ആവശ്യമില്ലാന്ന് അർത്ഥം ചില ആളുകൾ നോമ്പ് തുറക്കാൻ ആരെങ്കിലും വിളിച്ചാൽ മുസ്ലിമിന്റെ ക്ഷണം സ്വീകരിക്കൽ എന്നത് അവർ തമ്മിലുള്ള കടമകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒന്നാണ് പക്ഷെ ചിലരെ അത് സ്വീകരിക്കില്ല അവര് മനസ്സിൽ പറയണ അല്ലെങ്കിൽ സ്വകാര്യമായിട്ട് പറയണ കാരണം എന്താ വച്ചാൽ ഞാൻ വൈകുന്നേരം വരെ പട്ടിണി നടന്നിട്ട് അതിന്റെ കൂലി അവന് കൊണ്ടുപോയി കൊടുക്കാനാവില്ല എന്നാണ് വാസ്തവത്തിൽ നമ്മുടെ കൂലി അല്പം പോലും ചുരുങ്ങാതെയാണ് ഈ മറ്റേ ആൾക്ക് ലഭിക്കുന്നത് എന്ന് ബഹുമാനപ്പെട്ട ആ പണ്ഡിതന്മാര് ഈ റസൂ അഹി സല്ലാ നിങ്ങളുടെ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് അവിടെ പഠിപ്പിക്കുന്നു അപ്പൊ നിങ്ങൾ നോക്കൂ ഒരു നോമ്പുകാരന് എന്തൊക്കെ പ്രതിഫലങ്ങളുണ്ട് അവര് ലഭിക്കുന്ന പ്രതിഫലങ്ങളൊക്കെ അല്പം പോലും ചുരുങ്ങാതെ നോമ്പ് ആൾക്കും ലഭിക്കും എന്ന് റസൂർല്ലാഹി സല്ലാ നിങ്ങൾ പഠിപ്പിക്കുമ്പോൾ നോമ്പു തുറപ്പിക്കാനുള്ള ആ പുണ്യത്തിന് നമ്മൾ പങ്കാളികളാവാൻ പരമാവധി ശ്രമിക്കേണ്ടതുണ്ട് അതുകൊണ്ട് തന്നെ സ്വാലിഹ്യങ്ങളൊക്കെയും ആ നോമ്പ് തുറപ്പിക്കൽ എന്ന പരിപാടി അതൊരു വലിയ ഗുണമായി ഏറ്റവും വലിയ ഒരു നന്മയായി അവരുടെ ജീവിതത്തിൽ കൊണ്ടു നടന്നിരുന്നവരായിരുന്നു എന്ന് കാണാം പല സലഫുസ്ാലിഹിങ്ങളായിട്ടുള്ള മഹാന്മാരുടെയും ചരിത്രം പരിശോധിക്കുമ്പോ അവരുടെ വീട്ടിൽ നോമ്പ് തുറക്കാൻ ആരെയും ലഭിക്കാത്ത ദിവസമാണെങ്കിൽ അന്നവർ അവരുടെ കയ്യിലുള്ള ഭക്ഷണം എടുത്തുകൊണ്ട് നോമ്പുള്ള ആളുകളുള്ള പള്ളിയോ മറ്റോ നോക്കി അവിടേക്ക് പോയി അവരുടെ കൂടെ ഇരുന്ന് നോമ്പ് തുറക്കുമായിരുന്നു എന്ന് മഹാന്മാരടപ്പ ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ഇവരുമറിയുള്ളവനെ പോലുള്ള സഹാബികൾ വല്ല സാധുക്കളോ എത്തീമുകളോ കൂടെ ലഭിച്ചിട്ട് മാത്രമേ നോമ്പ് തുറക്കാറുണ്ടായിരുന്നുള്ളൂ എന്നും ബഹുമാനപ്പെട്ട സാന്നിഹ്യങ്ങൾ നമ്മുടെ പെടുത്തുന്നുണ്ട് അതുകൊണ്ട് ആ മഹത്തായ പുണ്യത്തെ നേടിയെടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണം നമ്മൾ സ്വീകരിക്കണം നോമ്പ് തുറപ്പിക്കുമ്പോ ഒരുപാട് നന്മകൾ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട് അതിൽപ്പെട്ട ഒരു നന്മയാണ് ഭക്ഷണം കൊടുക്കൽ എന്ന് പറയുന്നത് ഭക്ഷണം കൊടുക്കൽ എന്ന പ്രവർത്തനം ഏറ്റവും നല്ല പ്രവർത്തനങ്ങളിൽ നിങ്ങൾ എണ്ണീട്ടുള്ളതാണ് ഒരു ഹരീഫിൽ നമുക്ക് കാണാമല്ലോ നിങ്ങൾ ഭക്ഷണം കൊടുക്കണം സലാമിനെ നിങ്ങൾ വ്യാപിപ്പിക്കണം ാം ജനങ്ങളൊക്കെ നല്ല ഉറക്കത്തിന്റെ സുഷുപ്തി ലയിച്ചു നിൽക്കുന്ന സമയത്ത് നിങ്ങൾ നിസ്കരിക്കണം എന്നാൽ അള്ളാഹു സുബാനുഭവത്താലായ അണവന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറക്കപ്പെട്ട സ്വർഗത്തിൽ നിങ്ങൾ മരക്കുകളുടെ സലാം എന്ന അഭിവാദ്യം കെട്ടുകൊണ്ട് നിങ്ങൾക്ക് പ്രവേശിക്കാൻ സാധിക്കും കയ്യിൽപ്പെട്ട ഒരു സംഗതിയാണ് ഭക്ഷണം കൊടുക്കൽ എന്ന് പറയുന്നത് അത് നോമ്പ് തുറപ്പിക്കുമ്പോൾ ഇഫ്താർ നടത്തുമ്പോൾ അതിലൂടെ ഉണ്ടാകുന്നുണ്ട് അതേപോലെ മറ്റു മുസ്ലിമുകൾക്കിടയിലും നമുക്കിടയിലും ഉണ്ടാകുന്ന ഏറ്റവും വലിയ പരസ്പരം ഊട്ടിയുറപ്പിക്കപ്പെടേണ്ട സ്നേഹവും അതേപോലെ ആത്മബന്ധവും അത് ഈടിച്ചുറപ്പിട് ഈടുറ്റതാക്കി നിലനിർത്താൻ ഈ നോമ്പ് എന്ന പ്രക്രിയക്ക് സാധിക്കുന്നുണ്ട് അങ്ങനെ നമ്മൾ നോമ്പ് തുറപ്പിക്കുന്നതിലൂടെ മറ്റുള്ളവരുമായുള്ള സ്നേഹബന്ധം പുലർത്തുമ്പോൾ ആ സ്നേഹബന്ധം എന്ന് പറയുന്നത് നമുക്ക് സ്വർഗത്തിലെത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴി തന്നെയല്ലേ ഇമ്മ മുസ്ലിം മുതലാൻഡ് ഉദ്ധരിച്ചൊരു ഹരിയത്തിൽ കാണാനുള്ള ഹത്താ തൊമ്മിനു നിങ്ങൾ സത്യവിശ്വാസം സ്വീകരിക്കുന്നത് വരെ സ്വർഗത്തിൽ കടക്കൂല വലാ തുമു ഹാ തു നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നതുവരെ നിങ്ങൾക്ക് വിശ്വാസികളാവാനും കഴിയില്ല എന്ന് രഫസാഹു അലൈഹി വസ്ലമ തങ്ങൾ വിശദീകരിക്കുന്നുണ്ടല്ലോ അപ്പൊ ആ സ്നേഹം പരസ്പരം ഉണ്ടാക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രക്രിയയായി നമുക്ക് ഈ നോമ്പ് തൊഴിത്താർ എന്ന പരിപാടിയെ നമുക്ക് കാണാൻ സാധിക്കും അതോടൊപ്പം നോമ്പ് തുറപ്പിക്കാൻ സാലിഹിങ്ങളെയും നല്ലവരെയും ഒക്കെ വിളിക്കുമ്പോൾ അവരുടെ കൂടെ കൂടിയിരിക്കുക എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുണ്യങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് മുജാരസാത്വ സാലിഹീൻ എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയ രോഗത്തിന്റെ ചികിത്സകളുടെ കൂട്ടത്തിലാണ് മഹാന്മാരായ ആധ്യാത്മിക ഗുരുക്കൾ എണ്ണിയിട്ടുള്ളത് ആ നിലക്കുള്ള എല്ലാ നന്മകളും സമ്പാദിക്കാൻ സാധിക്കുമെന്ന് മാത്രമല്ല അതോടൊപ്പം തന്നെ ദസൽ അള്ളാല് സ്ലിമ തങ്ങളുടെ ഹരീസിൽ പിന്നെ വന്നിട്ടുള്ളതാണ് നോമ്പുകാരനെ നോമ്പ് തുറപ്പിച്ചാൽ അവനുവേണ്ടി മലക്കുകൾ റവലാനിന്റെ രാവുകളിൽ മുഴുവനും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും അതേപോലെ ലൈലത്തുൽ ഖദറിന്റെ അനുഗ്രഹീതമായ രാത്രിയിൽ ജുബിരിൽ അലി ഇസ്ലാം അവന് ഹസ്തദാനം നൽകും ജിബിരിൽ അലി ഇസ്ലാമിന് ആരെങ്കിലും ഹസ്തദാനം നൽകിയാൽ അവന്റെ മനസ്സ് ലോലമാവുകയും അള്ളാഹു ഓർത്തു കൊണ്ടുള്ള കണ്ണുനീർ അവന്റെ കണ്ണിൽ നിന്ന് ധാരാളമായി വരാനുള്ള ഒരു ഒരുക്കപ്പെടുകയും ചെയ്യും എന്ന് ബഹുമാനപ്പെട്ട നബല്മ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് അപ്പൊ അത്തരത്തിലുള്ള ഒരുപാട് പുണ്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന ആളുകൾക്കിടയിൽ വലിയ യോജിപ്പും സ്നേഹവും ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു പ്രക്രിയയാണത് എന്നാൽ നോമ്പ് തുറപ്പിക്കൽ എന്ന ഈ നോമ്പിന്റെ പ്രധാനപ്പെട്ട പുണ്യങ്ങളിലും സുന്നത്തുകളിലും പെട്ട ഈ ഒരു കർമ്മം പക്ഷേ ഇന്നൊരു ും അതേപോലെ തന്നെ പൊങ്ങച്ചത്തിനുമുള്ള ഒരു സംവിധാനമാക്കി ആളുകൾ മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നത് ദുഃഖകരമാണ് നോമ്പു തുറപ്പിക്കൽ ഒരു വിവാദത്തിന്റെ ഭാഗമായി നമ്മൾ കാണേണ്ടതാണ് നമുക്ക് ആഹ്ലത്തിലേക്ക് പുണ്യം നേടാനുള്ള ഒരു പരിപാടിയായിട്ട് അത് ഉൾക്കൊള്ളേണ്ടതാണ് അതിനു പകരം കണ്ടമാനം ആളുകളെ വിളിച്ചു വരുത്തി വലിയ വി ഐ പിൻറെ ഒരു മേളയാക്കി തന്റെ നോമ്പ് തുറപ്പിക്കല്ല മാറ്റണമെന്ന് ചിന്തിക്കുന്ന ആളുകൾ അതേ അതേസമയത്ത് പലപ്പോഴും അവരുടെ നോമ്പ് തുറ സദ്യകളിൽ നിന്ന് പാപങ്ങളെ മാറ്റി നിർത്തപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്നു എന്നത് തീരെ സ്വാഗതാർഹമല്ലാത്ത വളരെ ആക്ഷേപാർഹമായ ഒരു സംഗതിയാണ് നബ്സ്വല്ലാം അഹ്ഹുഅലൈ വസ്ലമ തങ്ങൾ ഏറ്റവും മോശമായ ഭക്ഷണം ഏതാണ് എന്ന ചർച്ചയിൽ തങ്ങൾ പറയുന്നുണ്ടല്ലോ ഒരു കല്യാണത്തിന്റെ സദ്യ ആ കല്യാണത്തിന്റെ സദ്യയിലേക്ക് പണക്കാരെ ക്ഷണിക്കപ്പെടുകയും പാപങ്ങളെ മാറ്റി നിർത്തപ്പെടുകയും ചെയ്യുന്നുവെങ്കിൽ ആ ഒരു സദ്യ ഏറ്റവും മോശമായ സദ്യയാണ് അത് അവിടത്തേക്ക് മാത്രം ബാധകമല്ല അപ്പൊ നമ്മൾ നമ്മുടെ നാട്ടിൽ നമ്മുടെ വീടുകളിൽ ഉണ്ടാകുന്ന നോമ്പ് തുറപ്പിക്കലിൽ നമ്മുടെ പരിസരത്തുള്ള സാധുക്കളെയും അതേപോലെ തന്നെ കുടുംബങ്ങളിലുള്ള ബലഹീനരായിട്ടുള്ള ആളുകളെയും അവരെ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മുടെ ഒരു പൊങ്ങച്ചം കാണിക്കാനുള്ള ഒരു പദ്ധതിയാക്കി ഈ നോമ്പു തുറപ്പിക്കലെന്ന ഈ മഹത്തായ സംരംഭത്തെ അതപ്പതിപ്പിക്കരുത് എന്നു കൂടി നമ്മളെല്ലാവരും ചിന്തിക്കണം എന്നു മാത്രമല്ല പാവപ്പെട്ടവന്റെ മനസ്സിലേക്ക് ഒരു സന്തോഷം പകർന്നുകൊടുക്കാൻ ഈ നോമ്പു തുറപ്പിക്കുന്നതിലൂടെ നമുക്ക് സാധിക്കുന്നുവെങ്കിൽ അതായിരിക്കും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ എന്ന് നമ്മൾ ചിന്തിക്കണം അതുകൊണ്ട് നോമ്പു തുറപ്പിക്കുന്നതിന്റെ ആത്മീയമായ പുണ്യങ്ങളെല്ലാം നേടിയെടുക്കാൻ സാധിക്കും വിധത്തിലും അതിന്റെ നന്മ ചോർന്നു പോകുന്ന ആ പൊങ്ങച്ചത്തിന്റേതായ ശൈലികൾ പരമാവധി ഇല്ലാതാക്കുന്ന വിധത്തിലും ഈ മഹത്തായ സുന്നത്തിനെ വരവേൽക്കാൻ നമുക്ക് സാധിക്കണം അള്ളാഹു സുഹാനുഭവത്തായ തോഫിക്ക് നൽകുമാറാവട്ടെ ആമീൻസാഹു അലസീദന മുഹമ്മദിനോലി സഹബിഅഅലു അലഹമദിഅലമീൻ അലൈക്കും